പിന്നെ നമ്മൾ ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് രാവിലെ അപ്പമായിരുന്നു, ഈസ്റ്ററൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അപ്പവും പാലപ്പവും നല്ല സോഫ്റ്റ് പാലപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു കേട്ടോ. ചിക്കൻ സ്റ്റൂ ഇത്രയും മിച്ചമുണ്ട്, ബാക്കി കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ അപ്പം അപ്പവും മിച്ചമുണ്ട്. ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂരയാണ്. ചൂര മുളകരച്ച് വെച്ചു കേട്ടോ. പിന്നെ മാമ്പഴ പുളിശ്ശേരി നല്ല ടേസ്റ്റ്, നെയ്യൊക്കെ ചേർത്ത് ഒരു പ്രത്യേക രീതി ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. നല്ല ടേസ്റ്റായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. പിന്നെ തോരൻ കാബേജ്, വൈറ്റ് കളറിലെ ക്യാബേജ് ഉണ്ടല്ലോ, അത് തോരൻ വെച്ചത്. പിന്നെ ചോറ് ഒഴിക്കുന്നു, കൊഞ്ച് ഫ്രൈ ചെയ്തുണ്ട്. പിന്നെ അപ്പുറത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ ക്യാബേജ് തോരനും ഈ പുളിശ്ശേരിയും കൂടി എടുത്ത് വെച്ചേക്കുവാണ്. അപ്പുറത്തുനിന്ന് കറിയൊന്നും വന്നില്ല. അപ്പുറത്തുനിന്ന് ഇനി ചക്ക തരുമായിരിക്കും. ചക്ക ഇന്ന് പച്ചയ്ക്ക് തന്നു കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ട് ഇനി നാളെ വെക്കത്തുള്ളൂ. അരിഞ്ഞ് വെച്ചേക്കും, എന്നിട്ട് നാളെ വെക്കത്തുള്ളൂ. ഇന്നലെ എല്ലാം ചക്ക ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇന്ന് ചക്ക എടുക്കുന്നില്ല. പക്ഷേ ചക്ക ഇപ്പം അപ്പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ചക്ക അപ്പം മിക്കവാറും കൊണ്ടുവരും. അമ്മ ഇവിടെ ഇരുന്ന് പഠിക്കുന്നു. കാലാവസ്ഥ ഒരു ഇടയ്ക്ക് നല്ല ചൂടുണ്ട്. ഉള്ള ചൂട് ഉള്ള സമയത്ത് ചൂടുള്ളത് നല്ല ചൂടാണ്. പിന്നെ ഇടയ്ക്ക് മങ്ങലൊക്കെയുണ്ട്, ഒരു ഇതൊക്കെയാണ്. പിന്നെ കറി വന്നില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പം ഒരു മണി ആറായിട്ടുണ്ട്. ഇപ്പം ഞാനവിടെ ഓലയൊക്കെ എടുത്ത് വെയിലത്തിട്ടേക്ക് ഉണങ്ങാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് മഴയായതുകൊണ്ടേ തീ കത്തിക്കാൻ വേണ്ടി ഓലയൊക്കെ കണ്ടിച്ച് വെയിലത്തിട്ടിട്ടുണ്ട്. വെളിയിൽ ഓലയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. പിള്ളേർ രണ്ടുപേരും ഞായറാഴ്ച ആയതുകൊണ്ട് അപ്പുറത്തെ അച്ഛനും അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ആരും ഇങ്ങോട്ട് വന്നില്ല. പൊന്നു വന്നായിരുന്നു, എന്നിട്ട് പോയി. പിന്നെ മറ്റേ അവരില്ലാത്തതുകൊണ്ട് ഇവിടെ ഏത് നേരം അമ്മ ചേച്ചിയുടെ പുറകെ നടന്നപ്പോൾ. അതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. പിന്നെ ചേട്ടൻ ജോലിക്ക് പോയി. അവർക്ക് ഞായറാഴ്ചയൊക്കെ പോകണം. എല്ലാ ദിവസവും പോകേണ്ട ദിവസമാണ്, പ്രത്യേകിച്ച് ഒരു ദിവസമൊന്നുമില്ല അവർക്ക്. അപ്പം ഞാൻ ഇനി ചക്ക ബാക്കി അരിഞ്ഞെല്ലാം വെക്കാൻ പോകും. ഇനി ചെറുതായിട്ട് അരിയണം. ഇനി കുറേ തന്നെ തൊലിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് വെള്ള കളറുള്ള ചക്ക കേട്ടോ, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. വിളഞ്ഞതാണ്, നല്ലതായിട്ട് വേവുന്ന നല്ല ചക്കയാണ്. അപ്പോൾ ഇതിനെ അരിയട്ടെ. അപ്പം അപ്പം മറ്റൊരു വിശേഷമായിട്ട് നാളെ കാണാവേ.